ആ പള്ളിയിലെ അവകാശികളാണ്. അവിടെ ഉള്ള സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമാണ്, അവർ മെമ്പേഴ്സാണ്. അവിടെ ഒരു ജനറൽ ബോഡിയുണ്ട്, അവിടെ ഒരു കമ്മിറ്റിയുണ്ട്, അവിടെ ഒരു ഭരണ സംവിധാനമുണ്ട്, അവിടെ ഒരു ആരാധന നടക്കുന്നുണ്ട്. അവിടെ രണ്ടോ മൂന്നോ അഞ്ചോ കുടുംബങ്ങൾ മാത്രമാണ് പുറത്ത് നിൽക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ആ സംവിധാനങ്ങൾ. അവരെല്ലാം ഒഴിപ്പിച്ച് ഈ കോടതി വിധിയുള്ള പശ്ചാത്തലത്തിൽ ഈ പറയുന്ന മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിക്ക് പള്ളിയും സംവിധാനം മുഴുവൻ കൊടുക്കണമെന്നാണ് പറയുന്നത്. അതിൽ നീതികേടുണ്ടെന്നുള്ള ബഹുമാനപ്പെട്ട ജഡ്ജസിനൊക്കെ അറിയാം. പക്ഷേ 2017 സുപ്രീം കോടതിയിലെ വിധിയിൽ ഉള്ള ചില പരാമർശങ്ങൾ ഈ നിലയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ജഡ്ജസിനെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അവർക്കും അറിയാം. അപ്പോൾ അത് ഇങ്ങനെയുള്ള ഉടമസ്ഥരായിട്ടുള്ളവരെ പിടിച്ചു പുറത്താക്കിക്കൊണ്ട് അവിടെ തന്നെയുള്ള മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയായ വിശ്വാസികൾക്ക് വേണ്ടി ആ സംവിധാനം മുഴുവൻ വിട്ടുകൊടുക്കണമെന്നാണ് പറയുന്നത്. അതിലെന്ത് നീതീകരണമാണുള്ളത്? അതേസമയം അവിടെ ഒരു മൈനോറിറ്റി ഉണ്ട്, അവർക്കൂടി കൂടി ഒരു ആരാധനകളുടെ സംവിധാനത്തെക്കുറിച്ചാണ് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം, അതിന് നമുക്ക് ചർച്ച ചെയ്യാം. അതുകൊണ്ടാണ് ജസ്റ്റിസ് KT Thomas പറയുന്നത് റഫറൻഡം നടത്തൂ, റഫറൻഡം നടത്തിയിട്ട് മെജോറിറ്റി ഉള്ളവർ ഭരണം നടത്തട്ടെ, മൈനോറിറ്റിക്ക് അവകാശങ്ങൾ കൊടുക്കട്ടെ, അത് ആരാധനയാണെങ്കിലും അവകാശങ്ങളാണെങ്കിലും നീതിയുക്തമായിട്ട് കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മളും പറയുന്നത്. ആ ഒരു ദിശാബോധത്തിലേക്ക് ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്നുള്ള നിലയിലും ഒരു സഭയിലെ രണ്ട് വിഭാഗം എന്നുള്ള നിലയിലും ഇനിയെങ്കിലും ചിന്തിച്ച് പരിഹാരം കാണണം. അതിനുവേണ്ടി ഓർത്തഡോക്സ് സഭയുടെ നേതൃത്വം ഈ ഒരു റിയാലിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് ഇതിലേക്ക് മുൻപോട്ട് വരണമെന്നാണ് ഞങ്ങൾക്കുള്ള അഭ്യർത്ഥന അവരോടുള്ളത്. പക്ഷേ അവർ നിയമം വിട്ട് ഒന്നിനും തയ്യാറല്ല എന്ന് പറയുന്നത് കൊണ്ടാണ് കോടതിക്ക് ഇങ്ങനെയുള്ളതായ തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വരുന്നത്.
പിന്നെ അനുകൂലമായി വ്യാഖ്യാനിക്കാവുന്ന ഒരു വിധി ഓർത്തഡോക്സ് സഭയുടെ കൈവശമുള്ള സ്ഥിതിക്ക് യാക്കോബായ സഭയുടെ പ്രതിനിധി സംഘം സന്ദർശിക്കുകയോ മുൻകൈ എടുക്കുകയോ ചെയ്യേണ്ട ഒരു ആവശ്യകത ഇപ്പോഴില്ല. അത്തരത്തിലേക്കുള്ള ചിന്തകളിലൊക്കെ പോകുന്നുണ്ടോ?
എനിക്ക് മനസ്സിലായില്ല ചോദ്യം.
അല്ല, അനുകൂലമായി വ്യാഖ്യാനിക്കാവുന്ന ഒരു വിധി ഓർത്തഡോക്സ് സഭയുടെ കൈവശം ഇപ്പോഴുണ്ട്.
ഉണ്ട്.
ആ ഘട്ടത്തിൽ യാക്കോബായ സഭയുടെ പ്രതിനിധി സംഘം മുൻകൈ എടുത്തില്ലെങ്കിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കാണില്ലല്ലോ. അത്തരത്തിലെന്തെങ്കിലും ചിന്തകൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ?
ഇരുവിഭാഗവും ആ ഒരു ദിശാബോധത്തിലേക്ക് വരണം, തീരണമെന്നുള്ള ഒരു ഞങ്ങൾക്ക് മാത്രം ഉണ്ടായാൽ പോരല്ലോ. ഇതിപ്പം ഇതിൽ അഗ്രീവ്ഡ് പാർട്ടി ഞങ്ങളല്ലേ, വേട്ടയാടപ്പെടുന്നു എന്ന് പറയുന്നത് പോലെ ഞങ്ങളല്ലേ വേട്ടയാടപ്പെടുന്നത്. അപ്പോൾ അവിടെ തീരണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രാർത്ഥനയും ആഗ്രഹവും. അതിനുവേണ്ടി നിയമത്തിൻ്റെ വഴിയിലൂടെ പോരാട്ടം നടത്തിയിട്ടൊന്നും കാര്യങ്ങൾ ശരിയായ രീതിയിൽ വരുന്നില്ല. സുപ്രീം കോടതി വിധി അങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ചില പരിമിതികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നിലയിൽ കാര്യങ്ങൾ ഗവൺമെൻറ്റോ അവരുമായിട്ടും ഞങ്ങളുമായിട്ടുമൊക്കെ ചർച്ച ചെയ്ത് തീർക്കണം, അങ്ങനെ തീരണം. അതല്ല ഏറ്റവും സുഗമമായിട്ടുള്ളതും എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിരിക്കുന്ന നിയമനിർമ്മാണം എന്നുള്ളത്. അതിൽ മറുവിഭാഗത്തിന് ദോഷം വരുന്ന ഒന്നും അതിൻ്റെ അകത്തില്ല. ഈ അന്യായമായിട്ട് ഒരു വിഭാഗത്തിൻ്റെ കൈവശം ഇരിക്കുന്ന ദേവാലയങ്ങളും സ്വത്തുക്കളും മുഴുവനും പിടിച്ചവർക്ക് കൊടുക്കുന്ന ഒരു പ്രോസസ്സ് മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു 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 നിവൃത്തി ഉണ്ടാകണം. അതൊരു ശരിയായ ഒരു കാര്യമല്ലല്ലോ. സുപ്രീം കോടതി വിധിയിലുമൊക്കെ പിശകുകൾ വന്നു പെടാമല്ലോ. അത് അവർ അതിനെ കാണുന്ന നിലയിലോ അല്ലെങ്കിൽ കൊടുക്കുന്ന ഡോക്യുമെൻറ്റേഷന് പുറത്ത് വരുന്ന വിധികളായിരിക്കാം. അവരെയൊന്നും നമ്മൾ കുറ്റം പറയാൻ ആളൊന്നുമല്ല. പക്ഷേ അതിൽ പിശകുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു ഭൂരിപക്ഷം വരുന്ന ജനതയ്ക്ക്, വിശ്വാസി സമൂഹത്തിന് ഇങ്ങനെയുള്ള വലിയൊരു ഒരു ഒരു ദുരന്തമുഖത്തേക്ക് പോകേണ്ടതായിട്ട് വരുന്നത്. അവർ കഷ്ടപ്പെട്ട് പണിത പള്ളികളല്ല അതൊക്കെ തന്നെ. അവരുടെ അവകാശത്തിലും നിയന്ത്രണത്തിലുമൊക്കെ ഇരുന്നാൽ ഇന്നലകൾ വരെ അത് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോകുമ്പോഴുണ്ടാകുന്ന വികാരവും വേദനയും അമർഷവും ഒക്കെ വളരെ വലുത് തന്നെയാണ്. അത് കേരള സമൂഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ലക്ഷക്കണക്കിന് ആളുകൾ ഒരു നിയമനിർമ്മാണം നടത്തുന്നതിന് അനുകൂലമായിട്ടുള്ള 12 ലക്ഷത്തിലധികം ആളുകൾ അത് ഗവൺമെൻറ്റിനെ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ആ കാര്യങ്ങൾക്ക് ഒരു പരിഹാരം, ഞങ്ങൾ പറയുന്നത് ഗവൺമെൻറ്റാണല്ലോ തീരുമാനിക്കേണ്ടത്, പരിഹാരമുണ്ടാകണം. ഏത് വിധേനയാണെങ്കിലും ഞങ്ങളുടെ വികാരം മാനിച്ചുകൊണ്ടും ഞങ്ങളുടെ വിശ്വാസം മാനിച്ചുകൊണ്ടും ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടുമുള്ള ഒരു പരിഹാരം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനോട് പറയുന്നത്. ഇത് ഞങ്ങൾ കോടതിയോടും പറയുന്നുണ്ട്. കോടതിക്ക് പക്ഷേ ചില ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ടാണ് കോടതിയും പറഞ്ഞു, okay, let the government do the legislation. അത് കോടതിയും പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ ആക്ടിംഗ് ജസ്റ്റിസ്, ചീഫ് ജസ്റ്റിസ് ആദരണീയനായ മുസ്താഖിൻ്റെ ബെഞ്ചിൽ നിന്നും അങ്ങനെ ഒരു പ്രസ്താവന, ഒരു ജഡ്ജ്മെൻറ്റ് തന്നെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഗവൺമെൻറ്റിന് നിയമനിർമ്മാണം നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജഡ്ജ്മെൻറ്റ് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ്റാണ് ഇനി തീരുമാനിക്കേണ്ടത്. ഗവൺമെൻറ് മിഷനറിക്ക് അതിന് ലിമിറ്റേഷൻസൊക്കെ ഉണ്ടാകാം. പക്ഷേ ഞങ്ങൾ ആ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ വളരെ ആശാവഹമായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും ഓരോ പള്ളികളും പിടിച്ചെടുക്കാൻ പോലീസ് വരുന്നു, ആളുകൾ അവിടെ അവിടെ റെസിസ്റ്റ് ചെയ്യുന്നു. പോലീസ് സന്നാഹങ്ങളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പോലീസ് ഫോഴ്സ് എന്തോ ഒരു സേനകൾ അവിടെ വിന്യസിപ്പിക്കേണ്ടവിടെ വരുന്നത്. ഞങ്ങൾക്കൊരു പള്ളിയിൽ ആരാധിക്കുന്നതിനോ ഞങ്ങൾക്ക് അവകാശം എടുക്കുന്ന ഒരു പോലീസിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. അത് മനസ്സിലാക്കണം. ഇപ്പം പെറമാടം പള്ളിയിലൊരു പ്രശ്നമുണ്ടായി, ഒരു വിധി വന്നു, അവർക്ക് പോലീസ് പ്രൊട്ടക്ഷനോട് പള്ളി പിടിച്ചു കൊടുത്തു. അതിനുശേഷം അവരുടെ കസ്റ്റഡി തന്നെ ഇരിക്കുമ്പം ഞങ്ങൾക്ക് അനുകൂലമായ വിധി വന്നു, പോലീസിനെ വിളിക്കേണ്ട ആവശ്യം വന്നില്ല. അവർ തന്നെ നേരെ കയറി കുർബാനയിൽ പള്ളി അവരുടെ കസ്റ്റഡിയിലാക്കി. ഇവിടെയാണ് വ്യത്യാസം നമ്മൾ കാണേണ്ടത്. ഇവിടെ ഉടമസ്ഥരുടെ കയ്യിൽ പള്ളി ഇരിക്കുന്നവർ ആരാധിക്കുന്നു, അവിടെ അവർക്ക് പോകുന്നതിന് ആരുടെയും പ്രൊട്ടക്ഷൻ ഒന്നും വേണ്ട. പക്ഷെ ഇവിടെ ഇപ്പം പിടിച്ചെടുത്ത പള്ളികളിലൊക്കെ സ്ഥിതിഗതികൾ വേറെയാണ്. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു സംസ്കാരമുള്ള ഒരു ജനാധിപത്യ സംസ്കൃതിയിൽ ഒട്ടും അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യമൊന്നും അല്ല ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാറ്റമുണ്ടാകണം, മാറ്റമുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രത്യാശ വയ്ക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഒന്നാം പിണറായി സർക്കാർ തൊട്ട് ഈ നിയമനിർമ്മാണത്തെക്കുറിച്ച് പറയും. രണ്ടാം പിണറായി സർക്കാരായതിന്റെ ഒരു അവസാന ഘട്ടത്തിലായി. എന്താണ് നിയമനിർമ്മാണത്തിന് തടസ്സം?
അത് ഞാനല്ലല്ലോ പറയണ്ടേ.
അല്ല, സഭ നിരന്തരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി പറയുന്നു,
ഉണ്ടാകുമെന്ന് പറയുന്നു. ചീഫ് സെക്രട്ടറി തലത്തിൽ ചർച്ച ഉണ്ടാകുന്നു, ചർച്ച അങ്ങനെ ഒരു സമിതി മുമ്പോട്ട് പോകുന്നു. പക്ഷേ നിയമനിർമ്മാണം മാത്രം നടക്കുന്നില്ല. സഭയ്ക്ക് നിരാശയുണ്ടോ ഇക്കാര്യത്തിൽ?
ഉണ്ട്, നിശ്ചയമായിട്ടും ഉണ്ടല്ലോ.
സർക്കാരിനോട് വലിയ പ്രതിഷേധമുണ്ടോ?
സർക്കാരിനോട് പ്രതിഷേധമല്ല, സർക്കാരിൻ്റെ മുന്നിൽ ഞങ്ങൾ ആ ആവശ്യം റിപ്പീറ്റഡായിട്ട് സർക്കാർ വീണ്ടും വീണ്ടും പറയുകയാണ്. നിയമനിർമ്മാണത്തിന് ഇപ്പോൾ പ്രധാനമായിട്ടും എതിര് നിൽക്കുന്നത് മറുവിഭാഗമാണ്, വളരെ വ്യക്തമാണ്.
നിയമനിർമ്മാണം സർക്കാരല്ല നടത്തുന്നത്,
സർക്കാർ നടത്തേണ്ടതെങ്കിലും അപ്പോൾ നിയമനിർമ്മാണം ഒഴിവാക്കിക്കൊണ്ട് കാര്യങ്ങൾ തീർക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ടെന്ന് വേണം കരുതാനായിട്ട്. അപ്പോൾ അത് നമ്മളതിന് കാത്തിരിക്കുകയാണ്.
സർക്കാർ അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയില്ല.
എന്നൊന്നും ഞാൻ പറയാൻ ആളല്ല, നമ്മളത് പറയണത് ശരിയല്ലല്ലോ,
പറയരുത്. അങ്ങനെ ഉദ്ദേശിച്ചില്ലല്ലോ.
ഇങ്ങനെ ഉദ്ദേശിച്ചില്ല.
ഈ 6 പള്ളികളുടെ കാര്യത്തിൽ എന്താണ് നിലപാട്? ഇനി മുൻകൈ എടുക്കാമെന്നുള്ള നിലപാട്? കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു.
സന്ദർഭം.
പ്രതിഷേധം അതുപോലെ തന്നെ തുടരും, അത്രമാത്രമേ പറയാനൊക്കത്തുള്ളൂ. പള്ളികൾ നഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്.
വിട്ടുവീഴ്ച ചെയ്യാനുള്ള ഒരു നിലപാട് ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു, ഏതെങ്കിലും സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് അങ്ങേക്ക് ലഭിക്കുന്നുണ്ടോ ഏതെങ്കിലും രീതിയിൽ?
അങ്ങനെ മുഖ്യമന്ത്രിയുമായിട്ട് ഞങ്ങൾ ഈ വിഷയം എപ്പോഴെങ്കിലുമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളൂ. അവരുമായിട്ട് പല സന്ദർഭങ്ങളും സംസാരിച്ചിട്ടുണ്ടെങ്കിലും ആ സംസാരമൊന്നും ഒരു അക്സെപ്റ്റബിൾ ഫോർമുലയിൽ ഇത് വന്നിട്ടില്ല. നമുക്കവർ പറയുന്ന അതുപോലെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ ചില ബുദ്ധിമുട്ടുകളുണ്ട്, അത് അവരെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിനൊരു അവരും കൂടെ കൂടി അതിനൊരു അനുകൂലമായ സമീപനം മുഖ്യമന്ത്രിയുമായിട്ട് ചർച്ചയിൽ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഞങ്ങളെയും അറിയിക്കുമായിരിക്കും.
ഈ ചീഫ് സെക്രട്ടറി തലത്തിലുള്ള ചർച്ച എന്തായിരുന്നു?